പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും യു ഡി എഫിന്റെ പക്ഷത്താണ് എന്ന് L D F convener T P Ramakrishnan. Palakkad ആദ്യം വിജയാഹ്ലാദം നടത്തിയത് എസ് ഡി പി ഐ ആണെന്നും യു ഡി എഫ് വർഗീയ ശക്തികളെ ചേർത്ത് പിടിക്കുന്നതായും മുസ്ലിം ലീഗാണ് ഇതിന് ശക്തി പകരുന്നത് എന്നും അദ്ദേഹം നിലമ്പൂരിൽ പറഞ്ഞു. പീഡിപ്പിക്കപ്പെട്ട വിഭാഗമാണ് പി ഡി പി എന്നും രാമകൃഷ്ണൻ.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും ജമായത്തും എസ് ഡി പി ഐയും യു ഡി എഫിന്റെ പക്ഷത്താണ്. അത് പരസ്യമായി അവർ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പാലക്കാട് തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ അതിന് ആഹ്ലാദ പ്ര- ആദ്യത്തെ ആഹ്ലാദ പ്രകടനത്തിന് നേതൃത്വം നൽകിയത് എസ് ഡി പി ഐ ആണ്. ഇതിനെക്കുറിച്ചൊന്നും യു ഡി എഫ് ഒരു തരത്തിലുള്ള പ്രതികരണവും പറഞ്ഞിട്ടില്ലല്ലോ. കേന്ദ്ര ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ, അവർ മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. എസ് ഡി പി ഐയും ജമായത്തും മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. മതരാഷ്ട്രവാദം എന്ന് പറയുന്നത് വർഗീയതയാണ്. ഈ വർഗീയമായ നിലപാടിനോടൊപ്പമാണ് ഇവിടെ യു ഡി എഫ് കുറെ കാലമായി അവരുടെ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. മതനിരപേക്ഷമായ നിലപാട് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ വർഗീയ ശക്തികളെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചത്. പ്രത്യേകിച്ച് ജമായത്തും എസ് ഡി പി ഐയും ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അ- അവരാണ് ഇവരെ മുന്നണിക്കകത്ത് കൊണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി. ആ നിലപാട് അവർ തുടരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ജമായത്ത് അപ്പുറത്ത് പിന്തുണ കൊടുത്ത് പ്രഖ്യാപനം നടത്തിയതിൽ ഒരു അത്ഭുതത്തിനും ആ, വഴി വഴി നൽകുന്നില്ല. നേരത്തെ തന്നെ അവരെടുത്ത നിലപാടാണ് യു ഡി എഫിൽ സജീവമായി ഉറച്ചു നിൽക്കുക എന്ന സമീപനമാണ് ജമായത്ത് കുറെ കാലമായിട്ട് സ്വീകരിച്ചത്.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.